വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്നത് പോലെയാണിപ്പോൾ മലങ്കര സഭ. കാരണം വൈദികരെല്ലാം തോന്നും പോലെ, മെത്രാച്ചന്മാർ പലരും അവർക്കിഷ്ടം പോലെ, ഫാൻസുകാർ അവർക്കാകും പോലെ. ഇതിനെല്ലാം ഇടയിൽ കർത്താവും പാവം ചില ഭക്തരായ വിശ്വാസികളും. കഴിഞ്ഞ കുറേ നാളുകളായി മലങ്കര സഭ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. കാരണം എന്നും വൈദികരുടെയും മെത്രാച്ചന്മാരുടെയും ഒക്കെ പേരിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയാണ്. തൊടുന്നതും എടുക്കുന്നതുമെല്ലാം പ്രശ്നങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ചെന്ന് ചാടുന്നു. ഇതിൻ്റെ പ്രധാന കാരണം മെത്രാച്ചന്മാർ പട്ടമേൽക്കുന്നത് തന്നെ ഭദ്രാസനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇവർക്ക് ട്രാൻസ്ഫർ എന്നൊരു കാര്യമില്ല. ഇവരെ ഭദ്രാസനങ്ങളിൽ ചില വൈദികരും ചില രാഷ്ട്രീയ കോമാളികളായ അൽമായരും ചേർന്ന് വരിഞ്ഞു മുറുക്കി അവരുടെ കയ്യിലെ പാവകളാക്കി കളിപ്പിക്കുകയാണ്. ചില തിരുമേനിമാർ നിയുക്ത കാതോലിക്ക മോഹവുമായി ഇറങ്ങിക്കഴിഞ്ഞു. അതിനുവേണ്ടി സ്വാർത്ഥ താല്പര്യക്കാരായ അൽമായർ മറ്റു പല വാഗ്ദാനങ്ങളും നൽകി പ്രലോഭിപ്പിച്ച് കൂടെയുണ്ട് താനും. അഭിവന്ദ്യ പിതാക്കന്മാരെ, എല്ലാ ബഹുമാനത്തോടു കൂടിയും പറയുക, നിങ്ങൾ ഓർക്കണം, നിങ്ങളെടുക്കുന്ന പല തീരുമാനങ്ങളും ലക്ഷോപലക്ഷം വരുന്ന ഈ സഭയിലെ പാവപ്പെട്ടവർ ദൈവത്തെ ഓർത്ത് ക്ഷമിക്കുകയാണെന്ന്. മലങ്കര സഭ ഒന്നാകെ ഇന്ന് ആഗ്രഹിക്കുകയാണ് മെത്രാപ്പോലീത്തമാരുടെ ട്രാൻസ്ഫർ. 2015 പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗീകരിച്ച് നടപ്പിലാക്കാതെ ഒതുക്കി വെച്ച ട്രാൻസ്ഫർ ഇപ്പോഴെങ്കിലും നടത്താൻ പരിശുദ്ധ ബാവ തിരുമേനി തയ്യാറാവണം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. വളരെയധികം മലീമസമായ അവസ്ഥയിലാണ് ഇന്ന് സഭ കടന്നു പോകുന്നതെന്നാണ് വിശ്വാസികൾ പരസ്പരം പങ്കുവയ്ക്കുന്നത്. പീഡനം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, വണ്ടിക്കച്ചവടം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും വൈദികർക്ക് നേരെ വിശ്വാസികൾ വിരൽ ചൂണ്ടുന്നു. അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, കാരണം അവർ മടുത്തു. കുറച്ച് ദിവസം മുൻപ് ഒരു അരമനയിലെത്തിയ വിശ്വാസ സമൂഹത്തെ പോലീസ് കേസെന്ന ചാട്ടവാർ കാട്ടി ഒരു തിരുമേനി. മറ്റൊരിടത്ത് തിരുമേനിക്ക് അരമന പൂട്ടി നാട് വിടേണ്ട അവസ്ഥ. ഇതൊക്കെ ഉണ്ടായത് കൊല്ലങ്ങളായി ഇവർ ഒരിടത്ത് തന്നെ അട്ടിപ്പേർ കിടക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ മലങ്കര മെത്രാപ്പോലീത്ത ആർജവത്തോടെ ഈ തിരുമേനിമാരുടെ ട്രാൻസ്ഫർ നടപ്പിലാക്കണം. സിനഡിലുള്ള അംഗബലത്തേക്കാൾ കൂടുതൽ ആളുകൾ പുറത്തുണ്ട് തിരുമേനി. പോർച്ചുഗീസ്, റോമൻ, അന്ത്യോക്യൻ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്നും മലങ്കര സഭയെ രക്ഷിക്കാൻ സ്വജീവൻ നൽകിയ ആനപ്പാപ്പി, ഓനാൻ കുഞ്ഞ്, ഉതുപ്പ് കുര്യാക്കോസ്, മലങ്കര വർഗീസ് തുടങ്ങിയ രക്തസാക്ഷികളായ അൽമായരുടെ സഭയാണിത്. അവരുടെ കണ്ണീരും പ്രാർത്ഥനയുമാണ് ഈ സഭയുടെ നിലനിൽപ്പ്. ഗീവർഗീസ് പ്രഥമൻ ബാവ കാലം ചെയ്തപ്പോൾ, വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തപ്പോൾ, പൗലോസ് ദ്വിതീയൻ ബാവ കാലം ചെയ്തപ്പോൾ, ഇരിക്കാൻ ഇടമില്ലാതെ എല്ലാം വിട്ടുകൊടുത്ത് കാലങ്ങൾക്ക് മുൻപ് പടിയിറങ്ങി ദേവലോകത്ത് വന്നപ്പോൾ, നവീകരണ പ്രസ്ഥാനത്തിൻ്റെ ചൂടിൽ വെന്ത് വെണ്ണീറാവുമെന്ന് കരുതിയപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്നും കരകയറി ഇന്നും ആത്മാഭിമാനം വിട്ടുകൊടുക്കാതെ മലങ്കര സഭയെന്ന മാതാവിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന മലങ്കര വിശ്വാസ സമൂഹം ഒന്നാകെ ആഗ്രഹിക്കുന്നു മെത്രാപ്പോലീത്തമാരുടെ ട്രാൻസ്ഫർ.
ഇപ്പോൾ ഇത് നടപ്പിലായില്ലെങ്കിൽ ഇനി ഒരിക്കലും അത് നടപ്പിലാവുകയുമില്ല. ഇന്നെടുക്കുന്ന ശരിയായ ഒരു തീരുമാനം വരും തലമുറയ്ക്ക് ഒരുപാട് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ പ്രചോദനം ആകുന്നതാവണം. പൂർവസൂരികളായ പിതാക്കന്മാരുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയും ലക്ഷക്കണക്കിന് വരുന്ന സാധാരണ വിശ്വാസികളുടെ അകമഴിഞ്ഞ പിന്തുണയും ഉണ്ടാകും. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം കാത്തു സംരക്ഷിച്ച് മലങ്കര സഭയുടെ പീതവർണ്ണ നെഞ്ചോട് ചേർത്ത് വാനോളം ഉയർത്തി പാറി പറപ്പിക്കുവാൻ നമുക്ക് വരുന്ന തലമുറ ഉണ്ടാകണമെങ്കിൽ മലങ്കര സഭ അടിയന്തരമായി മെത്രാപ്പൊലീത്തമാരുടെ ട്രാൻസ്ഫർ നടപ്പിലാക്കണം. നമ്മുടെ തിരുമേനിമാരെല്ലാം പത്തര മാറ്റാണ്. അവരെല്ലാം കഴിവുള്ളവരാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. അവരുടെ കഴിവുകൾ എല്ലാ ഭദ്രാസനങ്ങളിലും മാറി മാറി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലങ്കര നസ്രാണികൾ. ഓരോ 5 വർഷം കൂടുമ്പോഴും ഭദ്രാസന മെത്രാപ്പൊലീത്തമാർ മാറി മാറി വരുമെന്ന ചിന്ത വൈദികർക്കും വിശ്വാസികൾക്കും ഉണ്ടാകുമ്പോൾ ഒത്തൊരുമിച്ച് ഭദ്രാസനത്തിൻ്റെ വളർച്ചയ്ക്ക് മുന്നിൽ നിൽക്കും. ഏറെക്കാലത്തെ വിശ്വാസികളുടെ ആഗ്രഹം സഫലീകരിക്കുവാൻ മലങ്കര മെത്രാപ്പോലിത്തയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.